അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാനുദ്ദേശിക്കുന്ന ഒരു വിഷയം, അതായത് പബ്ലിക്കിനോട്, പൊതുജനങ്ങളോട് പറയാനുദ്ദേശിക്കുന്ന ഒരു വിഷയമുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ? ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ റമളാൻ മാസമാകുമ്പോൾ, അതായത് മുസ്ലിങ്ങളുടെ വ്രതമാസം, നോമ്പിൻ്റെ മാസം, ഈ നോമ്പ് മാസമാകുമ്പോൾ എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് നോമ്പ് തുറക്ക് എല്ലാവരും പാചകത്തിലും നോമ്പ് തുറ സ്പെഷ്യൽ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന ഒക്കെ ആ തിരക്ക് പിടിച്ച സമയത്ത് പവർ കട്ടാണ്. പവർ കട്ട് എന്ന് പറഞ്ഞാൽ ബോധപൂർവമുള്ള പവർ കട്ട്. യാദൃശ്ചികമായിട്ടാണെങ്കിൽ ഇത് ഒന്നോ രണ്ടോ ദിവസം ഒക്കെ ഉണ്ടാവുകയുള്ളൂ. ഇത് അങ്ങനെയല്ല, നിരന്തരം പവർ കട്ടാണ്. നോമ്പ് തുറ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്ക് പിടിച്ച സമയത്ത് ബാങ്ക് വിളിക്കുന്നതിന് മുൻപ് നോമ്പ് തുറന്നിരിക്കണം. അപ്പോൾ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് വിഭവങ്ങളെല്ലാം തയ്യാറാക്കുന്ന തിരക്ക് പിടിച്ച സമയത്ത് പവർ കട്ട് ചെയ്യുകയാണ്. ഇത് എന്തിനെയാണിത് സൂചിപ്പിക്കുന്നത്? എന്താണ് ഇതുകൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത്? ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെന്റിനോട്, BJP എന്ന സംഘടനയോട്, കേരളം ഭരിക്കുന്ന പ്രധാന കക്ഷി അവരോട് ഓരം ചേർന്ന് നിന്നുകൊണ്ടാണ് ഇപ്പോഴുള്ള അവരുടെ ഭരണവും രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം. BJPയെ പിണക്കിയാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പാർട്ടിയുടെ പ്രഖ്യാപിത നയം, അടവ് നയം, ആ അടവ് നയത്തിന്റെ ഭാഗമായിട്ട് BJPയെ തൃപ്തിപ്പെടുത്തുക, അതുപോലെ തന്നെ മുസ്ലിങ്ങളെ ഈ നോമ്പ് തുറ സമയത്ത് ഒന്ന് കഷ്ടപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ആനത്തലയോളം തലച്ചോറിന്റെ ആവശ്യമില്ല, സാമാന്യ ബുദ്ധിമതി. സംഘ് പരിവാറിനെ വെല്ലുന്ന മുസ്ലിം വിദ്വേഷമാണ്, വെറുപ്പാണ് പിണറായി വിജയൻ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നത്, ഞങ്ങൾ നിരപേക്ഷതയിൽ, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾക്ക് വർഗീയതയില്ല, ഞങ്ങളിൽ ഒരു വിവേചനവുമില്ല, ഞങ്ങൾക്ക് മതമില്ല. മതമുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറയാം. മതമുണ്ടോ, അത് ആ മതം ഏതാണ് എന്നൊക്കെ വ്യക്തമായി പറയാം. മതമില്ല എന്നൊക്കെ ഇവർ പറയുകയാണ്, എന്നിട്ട് ചെയ്യുന്ന പണി ഇതാണ്. എന്നാൽ പിണറായിയുടെ വാക്ക് നമുക്ക് വിശ്വസിക്കാം. എങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ നോമ്പ് കാലഘട്ടത്തിൽ തന്നെയാണ്, ഈ നോമ്പിന്റെ മാസത്തിൽ തന്നെയാണ് ആലുവ ശിവരാത്രി മണപ്പുറത്തിന്റെ ഉത്സവം നടക്കുന്നത്. ഏതാണ്ട് രാജ്യം മുഴുക്കെ അറിയപ്പെടുന്ന ഒരു ഉത്സവമാണ് ആലുവ ശിവരാത്രി. ദുഃഖമെന്ന് പറയട്ടെ, ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഉത്സവം തുടങ്ങിയിട്ട് ഈ നിമിഷം വരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ ഒരു സെക്കൻഡ് പോലും അവിടെ കരണ്ട് പോയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. മണപ്പുറത്ത് യാതൊരു കരണ്ടിന് യാതൊരുവിധ കട്ട് ഓഫുമില്ല. നിരന്തരം രാപകലില്ലാതെ അവിടെ വൈദ്യുതിയുണ്ട്. നോമ്പുകാർക്ക് വേണ്ടി കരണ്ട് കട്ട് ചെയ്യുമ്പോഴും, നോമ്പുകാരെ ഉന്നം വെച്ചുകൊണ്ട്, ലക്ഷ്യം വെച്ചുകൊണ്ട് കരണ്ട് കട്ട് ചെയ്യുമ്പോഴും ആലുവ ശിവരാത്രി മണപ്പുറം യാതൊരുവിധ പവർ കട്ടുമില്ലാതെ തുടരുന്നു. ഇതിൽ നിന്നും എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? പൊതുജനം സ്വാഭാവികമായിട്ടുള്ള പവർ കട്ടാണ് എന്ന് കരുതിക്കൊള്ളും എന്നാണ് ഇവരുടെ ധാരണ. എന്നാൽ പൊതുജനം മണ്ടന്മാരല്ല എന്ന് വിചാരിക്കുക. പൊതുജനം കഴുതകളല്ല. പിണറായി വിജയൻ ഇപ്പോൾ അടവ് നയത്തിന്റെ പാതയിലാണ്. അടവ് നയം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ പ്രബല ശക്തി ആരാണോ, ഏത് രാജ്യത്ത് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ, അവിടുത്തെ പ്രബല ശക്തി ആരാണോ അവരോട് ഓരം ചേർന്ന് നിന്നുകൊണ്ടുള്ള നയ സമീപനം സ്വീകരിക്കുന്നതിനെയാണ് അടവ് നയം എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രബല ശക്തി BJP-ആണ്, സംഘപരിവാറാണ്. അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്തുന്ന, സുഖിപ്പിക്കുന്ന അടവ് നയ പരിപാടികളുമായിട്ടാണ് ഈ നോമ്പുകാരെ, മുസ്ലിങ്ങളെ പവർ കട്ട് ചെയ്ത് സന്ധ്യാസമയത്ത് ദ്രോഹിക്കുന്നത്. ഇത് സംഘപരിവാറിനെ വെല്ലുന്ന സംഘീസമാണ് പിണറായി കാണിക്കുന്നത്. ഇതൊരിക്കലും പിണറായിക്ക് ഗുണത്തിനല്ല, അങ്ങേയറ്റം ദോഷം ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഇത്തരം ചെറ്റത്തരങ്ങൾ ചെയ്യുമ്പോഴും വൃത്തികെട്ട പരിപാടികൾ ചെയ്യുമ്പോഴും ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്. കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ അടങ്ങുന്ന പ്രതിപക്ഷം. അവർ ഈ വൃത്തികേടിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇത് ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ പവർ കട്ട് ചെയ്യുന്നതിലെ വ്യത്യാസം അവിടെയും ഇവിടെയും, അവിടെ എന്ന് പറഞ്ഞാൽ ശിവരാത്രി മണപ്പുറത്ത് നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ശിവരാത്രി മണപ്പുറത്തിന് വെളിയിലേക്ക് വന്നാൽ, പുറത്തേക്ക് വന്നാൽ സന്ധ്യാസമയം ഇരുട്ടിലാണ്, പവർ കട്ടിലാണ്. നോമ്പുതറ വിഭവങ്ങൾ ഉണ്ടാക്കുന്നവർ അവർക്കത് പാചകം ചെയ്യാൻ പറ്റാതെ ഏറെ വിഷമിക്കുമ്പോൾ പിണറായി ഇതെല്ലാം കണ്ടിരുന്ന് ആനന്ദിക്കുകയാണ്. വരും കാലം ഇതിൻ്റെ അലയടികൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാണാം. അപ്പോൾ കൂടുതലായൊന്നും പറയുന്നില്ല. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ സലാം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.